സാധാരണ പ്രവർത്തകനായി രാഷ്ട്രീയത്തിൽ തുടക്കം കുറിച്ച് സംസ്ഥാന തലത്തിൽ വരെ അറിയപ്പെടുന്ന നിലയിലേക്ക് വളർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ബാബു എം പാലിശ്ശേരിയെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ബാബു എം പാലിശ്ശേരി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ രംഗത്തിനൊപ്പം കലാകായിക സാംസ്കാരിക രംഗങ്ങളിലും അസാമാന്യമായ പ്രതിഭ തെളിയിച്ച വ്യക്തിത്വമായിരുന്നു ബാബു എം പാലിശ്ശേരിയുടേത്. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് സജീവമായത്. യുവജനരംഗത്തും പൊതുരംഗത്തും നിയമസഭാ സാമാജികനെന്ന നിലയിലും വിജയിച്ച രാഷ്ട്രീയ നേതാവായിരുന്നു പാലിശ്ശേരി. വിഷയങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്നതിൽ അസാമാന്യ മികവ് പുലർത്തിയിരുന്ന ബാബു എം പാലിശ്ശേരിയുടെ വിയോഗം കനത്ത നഷ്ടമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
കഴിവുറ്റ സംഘാടകൻ എന്ന നിലയിൽ, ഏറ്റവും കരുത്തുള്ള ഊർജസ്വലനായ സംഘടനാ നേതാവെന്ന നിലയിൽ, ഏത് സമരമുഖത്തും എല്ലാവരെയും ആകർഷിക്കത്തക്ക രീതിയിലുള്ള ചടുലമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ, നേതൃപാടവത്തിലൂടെ ഇവിടെ ഈ നിയോജക മണ്ഡലത്തിലും തൃശ്ശൂർ ജില്ലയിലും മാത്രമല്ല, കേരളത്തിലാകെ അറിയപ്പെടുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമായി സഖാവ് ബാബു എം പാലിശ്ശേരി മാറുകയായിരുന്നു.
കുന്നംകുളം ടൗൺ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ദേശീയ സമിതി അംഗം അബ്ദുറഹ്മാൻ രണ്ടത്താണി, സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ പി.കെ. ബിജു, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ബിപിൻ കുടിയടത്ത്, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ.ടി. ഷാജൻ, എൻസിപി സംസ്ഥാന സെക്രട്ടറി എ.വി. വല്ലഭൻ, കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം സെബാസ്റ്റ്യൻ ചൂണ്ടൽ, സിഎംപി സംസ്ഥാന സെക്രട്ടറി പി.ആർ.എൻ. നമ്പീശൻ, ബിഡിജെഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി.ബി. ശ്രീഹരി, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി.കെ. വാസു, എ.സി. മൊയ്തീൻ എംഎൽഎ, എം ബാലാജി, നഗരസഭാ chairperson Sita Raveendran, chamber of commerce president K P. Saxon, RMP ജില്ലാ കമ്മിറ്റി അംഗം വി.പി. കൃഷ്ണകുമാർ, സിപിഐഎം നേതാക്കളായ കെ.എഫ്. ഡേവിസ്, എം.എൻ. സത്യൻ, കെ കൊച്ചനിയൻ എന്നിവർ സംസാരിച്ചു.